കോഴിക്കോട് ബാഷോ ബുക്സിന്റെയും പെണ്ണെഴുത്ത് കൊല്ലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രകാശനവും വനിതാ ദിനാചരണവും നടത്തി. കൊല്ലം വിമല ഹൃദയ ഹൈസ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ദേവിദാസ് എൻ IAS ഉദ്ഘാടനം ചെയ്തു.
പുസ്തക പ്രകാശനത്തിന് വരുമ്പോൾ പുസ്തകത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണം. ഞാൻ ഈ പുസ്തകം ഇപ്പോൾ ഇവിടെ വെച്ചാണ് കാണുന്നത്. അപ്പോൾ അതിൽ പുസ്തകം കിട്ടിയപ്പോൾ ഗുൽമോഹർ അതിന്റെ ആ കഥ, ഒന്നാമത്തെ കഥ, അത് ഞാൻ വായിച്ചു. ശ്രീമതി ഷൈനി ടീച്ചർ എഴുതിയിരിക്കുന്ന കഥ ഞാൻ വായിച്ചു. വളരെ പെട്ടെന്ന് ഒരു ഈ ഔദ്യോഗിക തിരക്ക് എന്നൊക്കെ പറയുമെങ്കിലും അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നിങ്ങളും ഔദ്യോഗികമായിട്ടുള്ള പല കടമകളും നിർവഹിക്കുന്നവരാണ്. ഇവിടെ ഇരുന്നിട്ട് തന്നെ ഞാനൊരു ഓട്ടം വായിച്ചാണ്. അതിന്റെ വരികളിൽ ടീച്ചർ സ്കൂളിൽ ടീച്ചർ തന്നെയാണെന്ന് തോന്നുന്നു ആ ഗുൽമോഹർ വൃക്ഷം, അല്ലേ? ടീച്ചർ തന്നെയാണ് അവിടെ വരുന്ന കുട്ടികളെയും സഹാധ്യാപകരെയും സ്കൂളിനെയും അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളെയും എല്ലാം നിരീക്ഷിക്കുന്ന ഗുൽമോഹർ ആ ഒരു മരമായിട്ട് ഇവിടെ കാണുന്നത്. അത് ഗുൽമോഹർ മരത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എഴുത്തുകാരൻ പറഞ്ഞു. മെയ് മാസത്തിൽ മാത്രം മെയ് ഫ്ലവർ എന്നും കൂടി അറിയുന്നുണ്ട്, അതിനെ അറിയുന്നുണ്ട്. അപ്പോൾ അത്രയും മനോഹരമായിട്ട് മെയ് മാസത്തിൽ നമ്മളെ വല്ലാതെ മോഹിപ്പിക്കുന്ന ഒരു വൃക്ഷമാണത്. പക്ഷേ അത് അതിന്റെ ശാഖകളും അതിന്റെ ഇലകളും എല്ലാം കൊണ്ട് ഈ ഏതൊരു സ്ഥലത്തായി കഴിഞ്ഞാലും അവിടെ അത് എല്ലാം നിരീക്ഷിച്ച്, സമൂഹത്തെ നിരീക്ഷിച്ച് അവിടെ ഉണ്ടാവും വൃക്ഷം എന്നുള്ള നിലയിൽ. അപ്പൊ അത് കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ഹൃദയകാരിയായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ആ ഗുൽമോഹർ പറയുന്നത് നിങ്ങൾക്ക് അനുഭവവേദ്യമാണ്. മറ്റു കഥകളും അതുപോലെ തന്നെ ഹൃദ്യമായിട്ടുള്ള, ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അധ്യാപികമാര് എല്ലാവരും ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ സർഗ സൃഷ്ടികൾ ഈ രീതിയിൽ പ്രകാശനം ചെയ്യുന്നതിനുള്ള ശ്രമം നടത്തി. നമുക്കറിയാം, ഈ പുതിയ കാലത്ത് സ്കൂൾ ജീവിതം അധ്യാപകരായാലും അധ്യാപികമാരായാലും ഏറെ സംഘർഷം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ മനോനില അല്ലെങ്കിൽ അവരുടെ മനോവ്യാപാരം, അവരുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. ആ സമയത്ത് കിട്ടുന്ന ഇടവേളകളിലാണ് അവരുടെ സർഗസൃഷ്ടികൾ ഈ രീതിയിൽ നിർവഹിക്കാൻ അവർക്ക് സാധിക്കുന്നത്.
കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷൈനി വി അധ്യക്ഷത വഹിച്ചു. 20 അധ്യാപകർ എഴുതിയ കഥകളടങ്ങിയ ഗുൽമോഹർ പൂത്തപ്പോൾ എന്ന പുസ്തകം കഥാകാരൻ ആർഷിദ് ബത്തേരി പ്രകാശനം ചെയ്തു. കുണ്ടറ AEO Raziya ബീവി പുസ്തകം ഏറ്റുവാങ്ങി. കവിതാ സമാഹാരമായ തനിച്ചായവർ എന്ന പുസ്തകം കവിയും നിരൂപകനുമായ പത്മകുമാർ പ്രകാശനം ചെയ്തു. ചാത്തന്നൂർ AEO Rosamma Rajan പുസ്തകം ഏറ്റുവാങ്ങി. റിട്ടയർഡ് പ്രൊഫസറും നിരൂപകനുമായ ഡോക്ടർ ഇ ബാനർജി ഗുൽമോഹർ പൂത്തപ്പോൾ എന്ന പുസ്തകത്തിന്റെ പുസ്തകാവതരണം നടത്തി.
പക്ഷേ ഇത് വരുന്നത് വളരെ ആ കഥ ചിത്രീകരിക്കുന്നതിനൊരു ഭംഗിയുണ്ട്. അധ്യാപക ദിനത്തിൽ, സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിൽ സംസ്ഥാന പുരസ്കാരം നേടിയ ഒരു അധ്യാപകന് വേണ്ടിയിട്ട് അത് വാങ്ങാൻ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ തന്റെ മൊബൈലിൽ വരുന്ന ഒരു അധ്യാപക ദിന ആശംസ ആ കുട്ടിയുടേതായിരുന്നു. എന്നോ മരണപ്പെട്ട ഒരു കുട്ടി, പക്ഷെ അത് റിമൈൻഡറിൽ ആ പേര് ടീച്ചർക്ക് അയക്കേണ്ട ആശംസ കുറിച്ച് വെച്ചിരിക്കുകയാണ്. അത് അമ്മയാണ് അയച്ചു കൊടുക്കുന്നത്. തിരിച്ചയക്കുമ്പോൾ അമ്മയുടെ വേദനാനിർഭരമായ ചില വാക്കുകളുണ്ട്. നമുക്കറിയാം, ഒരു ടീച്ചർക്ക് എത്രമേൽ വേദനയുണ്ടാക്കുന്നതാണ് ഈ നീനയുണ്ടാക്കിയ ശൂന്യത എന്ന് നമുക്കറിയാം. അതിനും എത്രയോ മീതെയായിരിക്കണം തന്നോട് വഴക്കിട്ട് തന്റെ മടിയിൽ നിന്ന് മരണത്തിലേക്ക് ഇറങ്ങിപ്പോയൊരു കുട്ടിയുടേതെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അവിടെയാണ് ആ കഥയുടെ പേരിന്റെ പ്രസക്തി പോലും. ഇതിൽ ചില കഥകൾ എന്ന് വെച്ചാൽ ഈ ഹിംസ മാത്രം മനസ്സിൽ കൂടുകൂട്ടുന്ന ഒരു തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കരുണയുടെയും ദയയുടെയും കഥകൾ ഇതിലുണ്ട്. അതിനെന്റെ ഏറ്റവും ഈ വിജയമോൾ PK എന്ന് പറഞ്ഞിട്ട് ഒരു ടീച്ചർ എഴുതിയ ഒരു കഥയുണ്ട്. ആ കഥയുടെ പേര് കുഞ്ഞിപ്പെണ്ണെന്നാണ്. വീട്ടിൽ തന്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വരുന്ന ഒരു സ്ത്രീ. നമുക്കറിയാമല്ലോ, ചില ആൾക്കാർ മനുഷ്യരോട് മാത്രമല്ല സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുന്ന, എല്ലാറ്റിനോടും മമത പുലർത്തുന്ന നിസ്വാർത്ഥരായ ചില മനുഷ്യരുണ്ട്. അവർക്ക് ഈ കരുണയും ദയയും അവരുടെ മതമാണ്. ഒരിക്കലും ഈ സുകുമാർ അഴീക്കോട് പറയുന്നുണ്ട്, നമ്മുടെ മലയാളത്തിലും ഈ വൈക്കം മുഹമ്മദ് ബഷീർ ഒരു മിത്തായി തീർന്ന ഒരാളാണ്. തന്റെ വീട്ടിൽ ഈ മാങ്കോസ്റ്റിൻ മരത്തിന്റെ താഴെ അദ്ദേഹം ഇരിക്കുമ്പോൾ ഇവരൊക്കെ കാണാൻ ചെല്ലും. അഴീക്കോട് മാഷും കാണാൻ ചെല്ലുമ്പോൾ നിരന്തരം അദ്ദേഹം കാണുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം കാപ്പി കുടിച്ചിട്ട് ആ കാപ്പി കഴിയുമ്പോൾ ബാക്കി കളഞ്ഞിട്ട് ആ ഗ്ലാസ് കമഴ്ത്തി വെക്കും. ഇത് പല ആവർത്തി സുകുമാർ അഴീക്കോട് കാണുന്നുണ്ട്. അഴീക്കോട് മാഷ് ഒരു ദിവസം ബഷീറിനോട് ചോദിക്കും, എന്താണ് അതിങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ബഷീർ പറയുന്ന മറുപടിയാണ്, അതിൽ ഒരു ഉറുമ്പ് വീണ് ചാകരുത്, അതിനു വേണ്ടിയിട്ടാണ് ഞാനത് കമിഴ്ത്തി വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മറ്റ് ജീവജാലങ്ങളോടുള്ള കരുണ എത്രമേലാണ് ആ മനുഷ്യനെ. അതുപോലൊരു കഥാപാത്രമാണ് ഈ കുഞ്ഞിപ്പെണ്ണെന്ന് പറയുന്നത്. തന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഉറുമ്പ് വന്നിരുന്ന് കടിച്ചാൽ ആ കടി വിടുന്നത് വരെ അതിനെ നോക്കി നിൽക്കുകയും അതിനുശേഷം നിനക്ക് ആശ്വാസമായോടി എന്ന് ചോദിക്കുന്ന ഒരു സ്ത്രീ. വീട്ടിൽ വിരുന്നെത്തുന്ന തേരട്ട അതിനെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ട് ഇനി പോയി ജീവിച്ചോ എന്ന് പറയുന്ന കുഞ്ഞുലക്ഷ്മി രണ്ടു മക്കളെയും പഠിപ്പിച്ച് വലിയ ആൾക്കാരാക്കുന്നു, അവർക്ക് കാറും ബംഗ്ലാവും ഒക്കെ നേടിക്കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും ഡിമെൻഷ്യ ബാധിച്ച തന്റെ ഭർത്താവിനോടൊപ്പം ആ കുടിലിൽ കഴിഞ്ഞുകൊണ്ട് മറ്റു വീടുകളിൽ പണിയെടുക്കാൻ പോകാനുള്ള മനസ്സുകൂടി കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലാ തന്റെ ഭർത്താവ് ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടുത്തെ ജോലിയും അവർ വേണ്ടെന്ന് വെക്കുകയാണ്.
യുവകവി നിതീഷ് S, Karunagappally Government Model High School Headmistress Meera B Nair, അധ്യാപികയും കവയിത്രിയുമായ ജസീന റഹീം, മുക്കത്തോട് Government UP School Headmistress Princy Reena Thomas തുടങ്ങിയവർ സംസാരിച്ചു. എഡിറ്റർ ഷീല ജോർജ് സ്വാഗതവും അധ്യാപികയും കവയിത്രിയുമായ പ്രമീള മുക്കാട് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, Kerala Prime Today.